റോഡ് സുരക്ഷാ സംരംഭങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി എ എസ് ആർ ടി യു, S B I Kothamangalam branch എന്നിവരുടെ സഹകരണത്തോടെ ഡ്രൈവേഴ്സ് ഡേ ആചരിച്ചു. ഇതിന്റെ ഭാഗമായി K S R T C Kothamangalam യൂണിറ്റിലെ മികച്ച പ്രവർത്തനം കാഴ്ചവച്ച ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും ആദരിച്ചു. വാക്കുകളില്ലാതെ വഴിയൊരുക്കുന്നവർ, യാത്രക്കാരുടെ മനസ്സറിയുന്നവർ എന്ന് പേരിട്ട ഡ്രൈവേഴ്സ് ഡേ ദിനാചരണം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
സ്വീകരിക്കുന്ന ജീവനക്കാർ, അതാണ് പ്രത്യേകത. മുമ്പൊക്കെ നമ്മൾ പലപ്പോഴും അവരുടെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്, കൃത്യമായി ശമ്പളം കിട്ടാതെ വരുമ്പോൾ തന്നെ, നമ്മൾ ജോലി എടുത്താൽ, ഒരു മാസം ജോലി എടുത്താൽ കൃത്യമായി ഒന്നാം തീയതി ശമ്പളം കിട്ടാത്ത പോലെ ഒരു സാഹചര്യമാണ് കെ എസ് ആർ ടി സി ഉണ്ടായത്. അപ്പം അതിനൊക്കെ വലിയ മാറ്റം വന്നു. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് മുപ്പത്തി ഒന്നാം തീയതി തന്നെ ശമ്പളം കിട്ടുന്ന നിലയിലേക്ക് K S R T C അതിന്റെ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു അച്ചടക്കം അത് ഇന്ന് കൈവരിച്ചിട്ടുണ്ട്. ശമ്പളം മാത്രമല്ല, പെൻഷൻ അടക്കം. ഇപ്പോൾ കഴിഞ്ഞ, ഞാൻ മനസ്സിലാക്കുന്നത്, ഏതാണ്ട് ഒരു അഞ്ചെട്ട് ഒൻപത് വർഷക്കാലത്തെ അനുഭവം പരിശോധിച്ചാൽ വലിയ പിന്തുണയാണ്, സാമ്പത്തികമായി വലിയ പിന്തുണയാണ് കെ എസ് ആർ ടി സിക്ക് കേരളത്തിലെ ഗവൺമെന്റ് നൽകുന്നത്.
കോതമംഗലം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഭാനുമതി രാജു അധ്യക്ഷയായിരുന്നു. K S R T C Kothamangalam യൂണിറ്റിലെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഡ്രൈവർമാരായ അനിൽ C A, Arun K K, Sijo Mathew എന്നിവർക്ക് മൊമന്റോ കൈമാറി. സർവീസ് കാലയളവിലെ അപകടരഹിത ഡ്രൈവിംഗ്, നാളിതുവരെ ഗുരുതരമായ അച്ചടക്ക നടപടികൾ നേരിടാത്തവർ, യാത്രക്കാരിൽ നിന്നും യാതൊരുവിധ പരാതികളും ഉണ്ടാക്കാത്തവർ, കൃത്യമായി ജോലിക്ക് ഹാജരാകുന്നവർ, ഡീസൽ സേവിങ്സ് എന്നീ മാനദണ്ഡങ്ങൾ നോക്കിയാണ് മികച്ച ഡ്രൈവർമാരെ തെരഞ്ഞെടുത്തത്. കൂടാതെ കോതമംഗലം യൂണിറ്റിൽ കണ്ടക്ടർ വിഭാഗത്തിൽ നല്ല രീതിയിൽ പെരുമാറിയ അനസ് കരീമിനെ ഷാൾ അണിയിച്ചും ആദരിച്ചു. കോർപ്പറേഷന്റെ പ്രശംസാപത്രം ജീവനക്കാർക്ക് കോതമംഗലം മുനിസിപ്പാലിറ്റി വൈസ് ചെയർമാൻ പ്രിൻസ് വർക്കി, പ്രതിപക്ഷ നേതാവ് C P S Balan, ward councillor advocate Shibu Kuriakose എന്നിവർ ചേർന്ന് നൽകി. Baby Paulose, Kothamangalam K S R T C assistant transport officer J Nizamuddin, general C I Anas Ibrahim, assistant depot engineer Johnson Joseph തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, K C V news.